തങ്ങും എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ, എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു.
ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്.
അങ്ങനെ അപകടം നടന്ന് 6 വർഷങ്ങൾക്ക് ശേഷം ബാലഭാസ്കറുടെ ഭാര്യ ലക്ഷ്മി മൗനം വെടിഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ എല്ലാവരും കാത്തിരുന്നതായിരുന്നു ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കുവാൻ വേണ്ടി. ബാലഭാസ്കറുടെ മരണം കൊലപാതകമാണ് എന്ന് ആരോപണമുയർന്നപ്പോഴും ബാലഭാസ്കറുടെ ഡ്രൈവർ അർജുൻ മൊഴി മാറ്റി പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ ബാലഭാസ്കറുടെ മാനേജർ വിഷ്ണുവും പ്രകാശൻ തമ്പിയും സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെട്ടപ്പോഴുമെല്ലാം എല്ലാവരും കാത്തിരുന്നത് ലക്ഷ്മിയുടെ പ്രതികരണത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ ബാലഭാസ്കറുടെ അച്ഛൻ പബ്ലിക്കിൽ വന്ന് ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുകയും അതുപോലെ ഒരുപാട് സൈബർ അറ്റാക്കിനും ലക്ഷ്മി ഇരയായിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷ്മി മനോരമ ന്യൂസിൽ ആദ്യമായി അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ഓർത്തെടുത്ത് പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ എന്തായിരുന്നു ഇത്രയും കാലം ലക്ഷ്മി എന്താണ് പുറത്ത് വരാതിരുന്നത്?
ജയൻ, ഒന്നാമത്തെ കാരണം അപകടം ബാധിക്കപ്പെട്ട ഒരാളും കൂടിയാണല്ലോ ഞാൻ. അപ്പോൾ അതായത് ഫിസിക്കലി ബാധിക്കപ്പെട്ട ഒരാളും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് തന്നെ മാനസികമായ ബുദ്ധിമുട്ടുകളും രണ്ടും ഒരേ സമയം എന്നെ ബാധിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾ തന്നെ വേണ്ടി വന്ന് എനിക്ക് reality എന്താണെന്ന് ഞാൻ ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ.
അപകടം നടന്നിരുന്ന സമയത്ത് ബാലഭാസ്കറുടെ ഡ്രൈവറായിട്ടുള്ള അർജുൻ അടുത്തിടെ സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായി. അപ്പം അതിനുശേഷമാണ് വീണ്ടും ഈ ഒരു വിഷയം പൊങ്ങി വന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാൻ തയ്യാറായത് എന്ന ചോദ്യത്തിനും ലക്ഷ്മി തന്നെ ഉത്തരം പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, CBIയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലുമെല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്തായി എനിക്ക് എൻ്റെ ഫൈനൽ സംഭവങ്ങൾ എനിക്കറിയില്ല. അതിനി വേർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് വിവാദങ്ങൾ എന്താണെങ്കിലും അവസാനിക്കാൻ പോകുന്നില്ല, ഇനിയും വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ ബാലഭാസ്കറുടെ അച്ഛനും സുഹൃത്തുക്കളുമൊക്കെയാണ് പലതരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ലക്ഷ്മി എന്ത് തന്നെ പറഞ്ഞാലും തുറന്നു പറഞ്ഞാലും ഇല്ലെങ്കിലും വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും ഒരു ഫൈനൽ ആൻസർ കിട്ടുന്നത് വരെ. അപ്പൊ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും പറയേണ്ട സമയത്ത് കാര്യങ്ങൾ പറയുകയും ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അപകടം നടന്ന സമയത്തെ കാര്യങ്ങളും കൂടി ലക്ഷ്മി ഓർത്തെടുത്ത് പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ള മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ
അപ്പോൾ ഇത്രയുമാണ് ലക്ഷ്മിയുടെ ഓർമ്മയിലുള്ളത്. ആ ഒരു അപകടം എന്ന് പറയുന്നത് എത്രമാത്രം വലുതായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അത്രയും വലിയൊരു അപകടത്തെ തരണം ചെയ്ത് ആ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് പറയുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ചോദ്യമായിരുന്നു അവരവിടെ തങ്ങാതെ എന്തിന് വേഗം തിരിച്ചു പോന്നു എന്നത്. അതിനും ലക്ഷ്മി ആൻസർ പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
തങ്ങും എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
ഇല്ല
അങ്ങനെ തങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടല്ല പോയത്.
അല്ല അല്ല ഞങ്ങൾ അന്ന് തങ്ങും എന്നൊരിക്കലും പറഞ്ഞിരുന്നില്ല. എൻ്റെ വയ്യായ്ക കൊണ്ടാണ് ബാലു പറഞ്ഞത് ലേറ്റായിട്ടാണ് പൂജയൊക്കെ കഴിയുന്നതെങ്കിൽ നമുക്ക് എന്നാൽ പിന്നെ റെസ്റ്റ് ചെയ്ത് പോവാം, അല്ലെന്നുണ്ടെങ്കിൽ പുറപ്പെടാം. കാരണം ബാലുവിന് രാവിലെ ജിമ്മിൽ വർക്കൗട്ട്, അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ്, അദ്ദേഹത്തിന് വർക്ക്, സ്റ്റുഡിയോ.
അപ്പോൾ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊലപാതകമാണ്, ആരൊക്കെയോ ചേർന്ന് ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. പിന്നെ അന്വേഷണം നടന്നിട്ടും ഇതുവരെ ഒന്നും കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ലല്ലോ. ലക്ഷ്മിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് ആരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഭർത്താവും മകളും പോയതിനു ശേഷം ഇപ്പോഴും പല രീതിയിലുള്ള സൈബർ അറ്റാക്കുകളും കുറ്റപ്പെടുത്തലുകളും അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും പലരുടെ മനസ്സിൽ ചില ചോദ്യങ്ങളും അവർ തന്നെ ഉത്തരങ്ങളും കണ്ടുവച്ചിട്ടുണ്ടാകും. ആ ഒരു ഉത്തരം അവർ ഉദ്ദേശിക്കുന്നയാൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ആക്രമിക്കുകയാണ്. ഇപ്പം വേറൊരു സ്റ്റോറി കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഉത്തരം തോന്നി, അതേ ഉത്തരം തന്നെ മറ്റൊരാൾ പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. എന്താണെങ്കിലും ഇത് നടന്ന് 6 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇതിന്റെ ഒരു കൺക്ലൂഷൻ, ഇത് അപകടമാണോ അതോ കൊലപാതകമാണോ ആസൂത്രിതമാണോ എന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ സത്യം എന്താണെന്നുണ്ടെങ്കിലും പുറത്തു വരട്ടെ.